കുമളി ഗ്രാമപഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും നേതൃത്വത്തിൽ ഓണച്ചന്തയ്ക്ക് ആരംഭം കുറിച്ചു. സെപ്റ്റംബർ മാസം 4-ാം തീയതി വരെയാണ് വിപണി പ്രവർത്തിക്കുക. പഞ്ചായത്ത് പ്രസിഡന്റ് ഡെയ്സി സെബാസ്റ്റ്യൻ ഓണച്ചന്തയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഓണവിപണിയിലെ സർക്കാർ ഇടപെടലിന്റെ ഭാഗമായിട്ടാണ് കുമളി പഞ്ചായത്ത് കൃഷി വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ കാർഷിക വികസന കർഷകക്ഷേമ വകുപ്പ്, VFPCK, Horticorp, കർഷക കൂട്ടായ്മ എന്നിവരുടെ സംയുക്ത സംരംഭമായ വിഷരഹിത നാടൻ പഴം പച്ചക്കറി വിപണിക്ക് ആരംഭം കുറിച്ചിരിക്കുന്നത്. സെപ്റ്റംബർ മാസം 1 മുതൽ 4-ാം തീയതി വരെയാണ് ഓണച്ചന്ത നടത്തപ്പെടുക. കുമളി കൃഷിഭവനിലുള്ള ഓണച്ചന്തയുടെ ഉദ്ഘാടനം കുമളി പഞ്ചായത്ത് പ്രസിഡന്റ് ഡെയ്സി സെബാസ്റ്റ്യൻ നിർവഹിച്ചു.
സാധനങ്ങളെല്ലാം, അതുപോലെ പച്ചക്കറികളും കൃഷി സാധനങ്ങളും നമുക്ക് നൽകുമ്പോൾ ഏറ്റവും നല്ല രീതിയിലുള്ള ഓണം ആഘോഷിക്കുന്നതിന് വേണ്ടിയാണ് നമ്മളെ എല്ലാവരെയും യോജിപ്പിച്ചുകൊണ്ട് താഴെക്കിടയിലുള്ളവരെയും എല്ലാവരെയും ഒരുപോലെ കണ്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊരു സംരംഭം, ഇങ്ങനെയൊരു പദ്ധതി ഗവൺമെൻറ് ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ആ പദ്ധതി പ്രകാരം നമുക്ക് താഴെ ഏറ്റവും ദാരിദ്ര്യത്തിൽ കഴിയുന്നവരെയും നല്ല രീതിയിലുള്ള ഓണം ആഘോഷിക്കുന്നതിന് അവർക്ക് കൂടെ മുൻതൂക്കം കൊടുത്തുകൊണ്ട് ഇങ്ങനൊരു പദ്ധതി ആവിഷ്കരിക്കുകയും ആ പദ്ധതിയുടെ പ്രയോജനം ജനങ്ങളിലെത്തിക്കുകയും ചെയ്യുന്നതിന് വേണ്ടിയിട്ട്, അതുപോലെ തന്നെ നമ്മൾ കൃഷി ചെയ്തിരിക്കുന്ന പച്ചക്കറികൾ, നമ്മൾ ഉൽപ്പാദിപ്പിച്ചിരിക്കുന്ന പച്ചക്കറികൾ കൊണ്ടുവന്ന് വിറ്റ് അവർക്കും ജീവിതമാർഗം കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടും കൂടിയാണ്.
കുമളി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് KM Siddique അധ്യക്ഷത വഹിച്ച യോഗത്തിൽ പഞ്ചായത്ത് മെമ്പർമാരായ VK Babukutty, Nolly Joseph, Shanti Shajimon, Rajani Biju, കൃഷി ഓഫീസർ ടിന്റുമോൾ ജോസഫ് എന്നിവർ സംസാരിച്ചു. IDUKKIVISION, Kumily.